Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കൊട്ടിയൂർ ക്ഷേത്രത്തിലെ 10 പ്രത്യേകതകൾ അറിയാമോ? ഇവിടെമാത്രം ഇങ്ങനെ. ഭഗവാൻ പരമശിവൻ വാഴുന്ന കൊട്ടിയൂർ മണ്ണിലെ അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങൾ. 1. ഉത്സവകാലത്ത് 34 താൽക്കാലിക ഓലപ്പുറകൾ കിട്ടും. 2. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല. ഉത്സവകാലത്ത് മാത്രം ഒരു ഓലക്കുടയാണ് സ്ഥാപിക്കുക. 3. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകതയുള്ളതാണ്. മുട്ടൊപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. 4. രാപ്പകൽ ഒരുപോലെ വിറകെരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. 5. പ്രകൃതിയുമായി വളരെ ലയിച്ചു ചേർന്നാണ് ഉത്സവം നടക്കുന്നത്. 6. ഹിന്ദുക്കളിലെ പല വിഭാഗങ്ങൾ ചേർന്ന് ആചാരപരമായ ചടങ്ങുകളോടെ നടത്തുന്ന ഉത്സവമാണ്. 7. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. 8. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. 9. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്. 10. ബ്രാഹ്മണ സ്ത്രീകൾക്കും രാജകുമാരന്മാർക്കും കൊട്ടിയൂരിൽ പ്രവേശനമില്ലത്രേ. ഒരിക്കലെങ്കിലും ഈ കാനനക്ഷേത്രത്തിൽ ദർശനം നടത്തുക. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.